അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ അഞ്ച് പ്രാവശ്യം നാം ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ
بسم الله الرحمن الرحيم.
അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ അഞ്ച് പ്രാവശ്യം നാം ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ കഴിയും. ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും, സാമ്പത്തികമായ പ്രയാസങ്ങൾ നമുക്ക് അനുഭവപ്പെടുകയില്ല. അതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ ഐക്യമുണ്ടാവാനും നമ്മുടെ മക്കൾ നന്നാവാനും നല്ല മക്കളുണ്ടാവാനും ഇങ്ങനെ തുടങ്ങി നമ്മൾ ആഗ്രഹിക്കുന്ന ധാരാളം വിഷയങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. നാം അതിന് ചെയ്യേണ്ട കാര്യം അതുപോലെ തന്നെ ചെയ്യുക എന്നതാണ്. നാം ചെയ്യേണ്ടത് വുളു ചെയ്യുക എന്നതാണ്. എല്ലാ നിസ്കാരത്തിന് മുമ്പും നമ്മൾ വുളു ചെയ്യുന്നവരാണ്, അല്ലാതെയും പല സമയങ്ങളിൽ നാം വുളു ചെയ്യുന്നവരാണ്. ഇതിനു വേണ്ടി നമുക്കൊരു വുളു ചെയ്യാം, അതല്ലെങ്കിൽ നിസ്കാരത്തിന് വേണ്ടി എടുക്കുന്ന വുളുവോട് കൂടെ നമുക്കിത് ചെയ്യാവുന്നതുമാണ്. ഏതായിരുന്നാലും വുളു ചെയ്യുക എന്നതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. വുളു ചെയ്തതിന് ശേഷം വുളുവിൻ്റെ ശേഷമുള്ളൊരു ദുആയുണ്ട്. രണ്ട് കരങ്ങളും മേൽപോട്ടുയർത്തി, അതുപോലെ നമ്മളെ കണ്ണും മേൽപോട്ട് ഉയർത്തിയിട്ട് ഒരു ദുആ ചെയ്യാനുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് തുടങ്ങിയിട്ട് അല്ലാഹുമ്മ വജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുത്തത്വഹിരീന വജ്അൽനി മിൻ ഇബാദിക സ്വാലിഹീൻ എന്ന് പറയുന്ന ഒരു ദുആ നമുക്കറിയാവുന്ന ദുആയാണ്. ആ ദുആ ചൊല്ലുക. ആ ദുആ ചൊല്ലിയതിന് ശേഷം സൂറത്തുൽ ഖദ്ർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് മൂന്ന് പ്രാവശ്യം നാം ഓതണം. അപ്പോൾ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന് വുളു ചെയ്യാൻ പറഞ്ഞു, പിന്നെ വുളുവിന് ശേഷം രണ്ട് വിഷയങ്ങൾ പറഞ്ഞു. ഒന്ന് dikr ചൊല്ലണം, അതിനുശേഷം സൂറത്തുൽ ഖദ്ർ മൂന്ന് പ്രാവശ്യം നാം ഓതണം. ഇത് ഓതിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും നല്ല ഇസ്മുകളിൽ ഒന്നാണ് ഷക്കൂർ എന്നുള്ളത്. ആ ഇസ്മ ya shakoor യാ അള്ളാഹ്, ya shakoor യാ അള്ളാഹ്, ya shakoor യാ അള്ളാഹ് എന്നിങ്ങനെ അഞ്ച് പ്രാവശ്യം ചൊല്ലുക. ഇങ്ങനെ നാം ചൊല്ലിയിട്ട് റബ്ബിനോട് ദുആ ചെയ്യുക, പടച്ചോനെ ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്താണോ ആ കാര്യം നീ സാധിപ്പിച്ചു തരണേ, എല്ലാ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ അള്ളാഹ് എന്ന് ദുആ ചെയ്താൽ എല്ലാം അതിൽ ഉൾപ്പെടും. അങ്ങനെ ദുആ ചെയ്യാം. ഇനി നമ്മുടെ കുട്ടിയുടെ വിഷയമാണെങ്കിൽ കുട്ടിയുടെ വിഷയത്തിൽ ദുആ ചെയ്യാം. ഇനി നമ്മുടെ സാമ്പത്തിക വിഷയമാണോ അതിനുവേണ്ടി ദുആ ചെയ്യാം. നമുക്ക് എന്താണോ ദുആ ചെയ്യാനുള്ളത്, എന്താണോ നമ്മുടെ മുന്നിലുള്ള ആഗ്രഹം, ആ ആഗ്രഹം വെച്ചുകൊണ്ട് നമുക്ക് ദുആ ചെയ്യാം. എല്ലാ വുളുവിന് ശേഷം ഈ രൂപത്തിൽ നമ്മൾ ചെയ്താൽ അതിവിദൂരമല്ലാതെ തന്നെ ഈ പറഞ്ഞ എല്ലാ ഐശ്വര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചൊരിഞ്ഞു തരും. എല്ലാവരും ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഴുവൻ കാര്യങ്ങളിലും ഖൈറും ബർക്കത്തും ഏറ്റി ഏറ്റി തെരുമാറാവട്ടെ. ആമീൻ.